nfvarghese എന്ന നടന്റെ ഓർമ്മകളുമായി നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ആദ്യകാലം മുതൽ ഒരുപക്ഷെ ദീർഘകാലത്തെ സൗഹൃദം കാത്തു സൂക്ഷിച്ച, ദീർഘകാലമായി നാടകരംഗത്തും അല്ലാതെയുമൊക്കെ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന സേവ്യറേട്ടൻ, അദ്ദേഹത്തിന്റെ സാന്നിധ്യം വളരെ വിലപ്പെട്ടതായിരുന്നു. സേവ്യറേട്ട, ഹൃദയപൂർവ്വം നന്ദി നിങ്ങളുടെ സാന്നിധ്യത്തിന്.
സന്തോഷം.
Thank you. ORMAYILENNUM nfvarghese എന്ന ഈ ലക്കത്തിൽ ഇനി ഞാൻ രണ്ടുപേരെ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. ഒരാൾ ഒരാൾക്ക് കൂട്ടായിട്ടാണ് വരുന്നത്. കാരണം അതിലൊരാൾ നമുക്ക് വളരെ പ്രിയപ്പെട്ട എൻ എഫ് ഏട്ടൻ്റെ സഹധർമ്മിണിയാണ്. ഇത്തരത്തിലുള്ള പരിപാടികളിൽ അങ്ങനെ പോയി പരിചയമില്ല, ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കാറില്ല എന്ന് പറഞ്ഞു. മറ്റൊരാൾ എൻ എഫ് ഏട്ടനോടൊപ്പം ഒരുപാട് കാലം ഉണ്ടായിരുന്ന, തൊട്ട അയൽവക്കത്ത് താമസിക്കുന്ന ഒരു കുടുംബാംഗത്തെ പോലെ ആ വീടിനോടൊപ്പം നിൽക്കുന്ന ഒരാളാണ്. അങ്ങനെ രണ്ടുപേർ, പ്രിയപ്പെട്ട എബിച്ചേട്ടനെയും nfvarghese ഏട്ടൻ്റെ സഹധർമ്മിണിയായിട്ടുള്ള റോസി ചേച്ചിയെയും ഞാൻ ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എബിച്ചേട്ടൻ എൻ എഫ് ഏട്ടൻ്റെ, janardanan ചേട്ടൻ എൻ എഫ് ഏട്ടൻ്റെ ഒരു സന്തത സഹചാരിയൊക്കെയാണ്.
ആ,
ഇപ്പം മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷൻ്റെ ഒരു PRO ആയിട്ടൊക്കെ നിൽക്കുന്നു.
ആ, എനിക്കറിയാം.
ഒരു വലിയ സാമൂഹിക സേവകനാണ്. വിപ്ലവകരമായിട്ടുള്ള പല പരിപാടികളും കാണിക്കുന്ന ഒരാളാണ് എബിച്ചേട്ടൻ എന്ന് പറയുന്നത്. janardanan ചേട്ടൻ ഞങ്ങൾ വന്ന് തുടക്കത്തിൽ പറഞ്ഞു, ഒരു പുഴയറമ്പത്ത് പോയി ഒരു ചൂണ്ടയിട്ട കഥയൊക്കെ പറഞ്ഞു, അന്ന് കണ്ടതാണ് എന്ന് പറഞ്ഞു.
ആ.
ഓർമ്മയുണ്ടോ?
അങ്ങനെ ഒരു
ഓർമ്മയുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
janardanan ചേട്ടൻ വന്നൊക്കെ ഓർക്കുന്നുണ്ടല്ലോ അല്ലേ വീട്ടില്?
ഉണ്ട് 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 ഉണ്ട്.
എൻ എഫ് ഏട്ടൻ എപ്പോഴും അട്രാക്ട് ചെയ്യണ അങ്ങനെ പറഞ്ഞു എന്നെയും വിളിക്കാറുണ്ട്. വിളിച്ചിട്ട് പറഞ്ഞു, വാ ഇടയ്ക്ക് വൈകുന്നേരം ഇറങ്ങുക, പുഴയുടെ തീരത്ത് നമുക്ക് അവിടെ വർത്താനം പറഞ്ഞിരിക്കുക, ചൂണ്ടയിടാന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും വിളിക്കും.
ആ, അതാണ് നമ്മളെ വിളിക്കാനുള്ള ചൂണ്ട.
അവിടെ ചൂണ്ട എപ്പോഴും വിളിക്കാറുണ്ട്.
അതിട്ടിട്ടാണ് നമ്മളെ വിളിക്കുന്നത്.
അല്ല, എൻ്റെ അടുത്ത് എപ്പോഴും പറയുമായിരുന്നു, സിനിമയില്ലെങ്കിലും ആലുവപ്പുഴയിൽ മീനുണ്ടെങ്കിൽ ഞാൻ ജീവിക്കുമെന്ന് എപ്പോഴും പറയുമായിരുന്നു.
ആ, പിടിച്ചു വിളിക്കുന്ന പരിപാടിയാണ്.
അത്ര ധൈര്യമുള്ള ആളായിരുന്നു. വളരെ ഒപ്റ്റിമിസ്റ്റ് ആയിരുന്നു ജീവിതത്തിൽ.
ആ
നല്ല സെൽഫ് കോൺഫിഡൻസും ഉണ്ടായി.
ആ
അതായത് ഒരു ഇൻ്റർവ്യൂവിന് ചെന്നാൽ പോലും മറ്റൊരാൾക്കത് ചെയ്യാമെങ്കിൽ എനിക്കത് ചെയ്യാം, ആ ഒരു മെൻറ്റാലിറ്റിയാണ് ജീവിതത്തിലെല്ലാം. പക്ഷെ ഞാനൊക്കെ നേരെ തിരിച്ച്, അവരൊക്കെ വലിയ ആൾക്കാർ, എന്നെ കൊണ്ടൊന്നും പറ്റില്ല.
ഓ
അപ്പോൾ പറയും, നിൻ്റെ ഈ ചിന്താഗതി തന്നെ മാറ്റണം ജീവിതത്തിൽ രക്ഷപ്പെടാൻ എപ്പോഴും എന്നെ ഉപദേശിക്കുമായിരുന്നു.
ആ
അങ്ങനെ അത്ര ധൈര്യം, ഒരു എന്താ പറയുക, ഒരു മാഗ്നറ്റിക് പേഴ്സണാലിറ്റി ആയിരുന്നു.
ആ
ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ ഒരു മനുഷ്യനെ വേറെ. എന്ത് വന്നാലും ഒരു കുലുക്കമില്ല.
ടെൻഷനൊന്നുമില്ല.
ടെൻഷനുണ്ട്, പക്ഷെ ഞാനത് മാനേജ് ചെയ്യും എന്നുള്ളൊരു ധൈര്യവും ആത്മവിശ്വാസവും എന്നും ഉണ്ടായിരുന്നു.
ആ
അത് സ്വന്തമായിട്ട് കൃഷിയൊക്കെ ചെയ്യില്ലായിരുന്നു ചേട്ടൻ? കിളച്ചിട്ടൊക്കെ എന്നോട് പറയുന്നത് അത് പറയാറുണ്ട്.
കിളച്ച് തെങ്ങിൻ്റെ കടയൊക്കെ കിളയ്ക്കുക, അത് കൃഷിയേക്കാളുപരി എക്സർസൈസിന് വേണ്ടിയിട്ടാണ്.
ആ,
ആ
NFAട്ടിൻ്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിൽ കണ്ടേക്കണത് നേച്ചർ ഫ്രണ്ട് എന്നാണ്.
ആ ജോൺ പോൾ സാറ് പറഞ്ഞത് ഒരു പടക്കുതിരയെ പോലെയാണ് എന്നാണ്. ഈ തളരില്ല എന്ന് പറഞ്ഞ കുതിച്ചു മുന്നേറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെമ്പല് കൊണ്ട് ഏത് വഴിയാണേലും കരിയർ, ഒരു കരിയറിസ്റ്റ് എന്ന് നമുക്ക് ഒരു വാക്ക് വേണേൽ പറയാം.
അതെ, പുള്ളിയുടെ പാഷൻ അതായിരുന്നു. അപ്പം എനിക്കറിയില്ല, എന്നെ കല്യാണം കഴിക്കുമ്പോൾ ഇവിടെ ഒരു ബോംബെ കമ്പനിയിൽ സെയിൽസ് എക്സിക്യൂട്ടീവ് ആണ്.
നാടകക്കാരനാന്ന് അറിയത്തില്ല അല്ലേ?
നാടകക്കാരനാണെന്ന് അറിയായിരുന്നു, പക്ഷെ ഇങ്ങനെ ഒരു പ്രൊഫഷണൽ ടീമിൽ കളിക്കണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ വിചാരം ഈ പള്ളി പെരുന്നാളിനൊക്കെ നാടകം കളിക്കൂലോ,
റോസ് ചേച്ചി, എനിക്കറിയില്ലായിരുന്നു എന്നുള്ളതാണോ വീട്ടുകാർക്ക് അറിയില്ലായിരുന്നു എന്നുള്ളതാണോ?
എനിക്കും അറിയില്ലായിരുന്നു.
സത്യമാണ്.
സത്യം സത്യം കാര്യം.
കാരണം janardanan ചേട്ടാ, ഇതൊരു 6 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് വിവാഹം.
പക്ഷെ ഇന്നത്തെ പോലത്തെ പ്രണയമല്ല അന്ന്.
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
പയ്യന്റെ ബാങ്ക് ബാലൻസോ എനിക്ക് സത്യം പറഞ്ഞാൽ ഉളിയന്നൂർ ഒരു ഐലൻഡാന്ന് എനിക്കറിയില്ലായിരുന്നു.
ആ
പിന്നെ ഞങ്ങൾ കാത്തലിക്സ് ആണെങ്കിൽ ഞങ്ങൾ രണ്ട് ഗ്രൂപ്പാണ്, അതെനിക്കറിയില്ലായിരുന്നു.
ആ
അപ്പോൾ ഇവരുടെ വീട്ടിൽ ഫസ്റ്റ് വന്നിട്ട് എൻ്റെ അപ്പൻ വന്നിട്ട് ചോദിച്ചു, ഇങ്ങനെയൊക്കെയാണ് വർഗീസിൻ്റെ വീടും ഇതൊക്കെ നിനക്കറിയാൻ വേണ്ടായില്ല? എനിക്കറിയില്ല.
അപ്പൊ എങ്ങനെയാ 6 കൊല്ലം പ്രേമിച്ചിട്ട് ഇത് അറിയാണ്ട് പോണേ?
6 കൊല്ലം പ്രേമിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ പ്രീ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുമ്പോഴാണ് പുള്ളി അവിടെ BComന് വന്ന് ചേർന്നത്.
ആ
UCയിൽ BCom ഇല്ലാത്തതുകൊണ്ട് വന്നതാണ്. ഞാൻ പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്താണ് ശങ്കര കോളേജ്.
ആ
അങ്ങനെ പഠിച്ചപ്പോൾ ഈ എലക്ഷൻ സമയത്ത് ബോയ്സിനൊക്കെ പെമ്പിള്ളേരിരിക്കണ ആ ഗ്രൗണ്ടിലൊക്കെ വരാം, വെയിറ്റിംഗ് റൂമിൻ്റെ ചുറ്റും. അങ്ങനെ വന്നപ്പോൾ ഇയാളിങ്ങനെ ഭയങ്കര നല്ല കുട്ടിയായിട്ട് വന്ന് ഞങ്ങളുടെ അടുത്തൊക്കെ വർത്താനമൊക്കെ പറഞ്ഞു പോയി. പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ അടുത്ത് പിന്നീട് പറഞ്ഞു ഇങ്ങനെ എന്നെ ഇഷ്ടമാണെന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു എനിക്കതിൽ താല്പര്യമില്ല, ഞാൻ പഠിക്കാനാണ് വന്നേക്കണ കോളേജിൽ, ഈ വക ഇതിനൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ പുള്ളിയല്ലേ, പുള്ളി ആരെയും വീഴ്ത്തും, പുള്ളിയുടെ ഒരു പേഴ്സണാലിറ്റി അങ്ങനെയായിരുന്നു, എന്നെന്നല്ല.
ആ
അങ്ങനെ പിന്നെ പ്രീ ഡിഗ്രി കഴിഞ്ഞ് ഞാൻ പോയി.
ആ
പിന്നെ ഞാൻ ആ കോളേജിൽ BAക്ക് ചേർന്നു.
ആ
ഞാൻ ചേരാതിരുന്നെങ്കിൽ ചിലപ്പോൾ ആ പ്രേമം അവിടെ വെച്ച് അവസാനിച്ചേനെ.
ആ
അങ്ങനെയാണ്
അപ്പൊ പ്രീ ഡിഗ്രിക്ക് അന്ന് ഇല്ലെന്ന് പറഞ്ഞെങ്കിലും ഇത് പ്രണയമാണെന്ന് സമ്മതിച്ചത് എപ്പോഴത്തേക്കായി?
ഡിഗ്രിക്ക് പിന്നെ ഞാൻ വന്ന് ചേർന്നു. അപ്പം പിന്നെയും പുള്ളി പഴയ സ്നേഹമൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് അങ്ങനെയാണ് പിന്നെ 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 പിന്നെ
ആ
അന്നേ ചൂണ്ടയുണ്ട്.
കല്യാണം കഴിഞ്ഞപ്പോൾ ഞാൻ പറയേ, എന്നോട് എന്ത് നന്നായിട്ട് പെരുമാറിയിരുന്ന ആളെ എന്നെ വഴക്കൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വരും, ഞാൻ കരയും. എന്നോട് ഒരു നല്ല വാക്കും പറയണില്ല എന്ന് പറയുമ്പോൾ എടി ചൂണ്ടയ്ക്കൊരുത്തൻ മീൻ ആരെങ്കിലും ഇനി എര ഓർക്കുമെന്ന് ചോദിക്കുമായിരുന്നു എന്നോട്.
ആ അപ്പൊ ചൂണ്ടയുണ്ട് janardanan ചേട്ടാ. ആ ചൂണ്ടയിലാ നിൽക്കുന്നത്. വിവാഹം വിവാദമായിരുന്നില്ലല്ലോ അല്ലേ? സമ്മതമാണോ?
വിവാദമായിരുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലൊരു ഗൾഫുകാരനായിട്ട് എനിക്ക് കല്യാണം ഉറപ്പിക്കാൻ പോകണം.
ആ
അപ്പം അപ്പൻ എൻ്റെ അടുത്ത് പറഞ്ഞു നാളെ ഫിക്സ് ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ പറഞ്ഞു അത് പറ്റൂല, എനിക്കിങ്ങനെ ഒരു ഇതുണ്ടെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, നീ എന്ത് ഭ്രാന്തായി പറയണേ, നീ ഇങ്ങനെ പലരുടെയും പേര് പറയും, അവരുടെയൊക്കെ വീടുകളിൽ എനിക്ക് അന്വേഷിച്ച് നടക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ മൂത്ത 5 പെൺമക്കളാണ്, ഇളയത് എനിക്കൊരു ബ്രദറുള്ളൂ. അപ്പം അപ്പനപ്പൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ ചെന്ന് അവരുടെ അവിടുത്തെ ചേട്ടന്മാരൊക്കെ ആയിട്ട് ആലോചിച്ചു എന്ത് ചെയ്യും. അപ്പോൾ അവർ പറഞ്ഞു അതൊന്നും സമ്മതിച്ചു കൊടുക്കരുത് എന്ന് പറഞ്ഞ്. എന്നിട്ട് വല്യപ്പൻ്റെ മോൻ ഹോട്ടൽ അരോമയിൽ വർഗീസുമായിട്ട് വന്ന് മീറ്റ് ചെയ്തു. അപ്പോൾ അവർ കുറേ ഇതൊക്കെ പറഞ്ഞു, ഞങ്ങൾ വലിയ ആളുകളാണ്, നിങ്ങൾക്കൊന്നും കെട്ടിച്ചു തരാൻ പറ്റില്ല, അതിപ്പോൾ എല്ലാവരും അങ്ങനെയല്ലേ പറയുള്ളൂ. അപ്പോൾ വർഗീസ് പറഞ്ഞു, എനിക്കുണ്ട് ഒരുപാട് വലിയ കൊമ്പത്തെ റിലേറ്റീവ്സൊക്കെ, ഒരു കാര്യമില്ല, ഞാൻ പണിയെടുത്താൽ എനിക്ക് ജീവിക്കാം. അങ്ങനെ പറഞ്ഞപ്പോൾ വീട്ടിലൊന്നും ഒരു കാരണവശാലും അവന് കെട്ടിച്ചു കൊടുക്കരുത്, അവൻ ഭയങ്കര ഇങ്ങനെ ആണെന്നൊക്കെ പറഞ്ഞു. അപ്പം അപ്പനും പറഞ്ഞു, ഇങ്ങനെയൊക്കെ അവൻ പറയണേ, നീ എന്തുദ്ദേശിച്ചിട്ടാ? പിന്നെ നാടകത്തിൽ അഭിനയിക്കുമെന്ന് എനിക്കറിയില്ല. എൻ്റെ കഷ്ടകാലത്തിന് അന്നൊരു നാടകത്തിലൊരു ഫോട്ടോ ഏതോ ഒരു നടീനെ ഇങ്ങനെ പിടിച്ചു നിൽക്കണതായിട്ട് പേപ്പറിൽ വന്നു. അത് ഹിന്ദുവിലും വന്നു, മനോരമയിലും വന്നു. ഞാനത് കണ്ടു. എനിക്കത് അപ്പൻ കാണല്ലേ എന്നാണ്, അപ്പനാണെങ്കിൽ ഞാനത് കാണല്ലേ എന്നാണ്. ഞങ്ങൾ രണ്ടാൾക്കും പേടിയായി. അപ്പോൾ അപ്പൻ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഇങ്ങനെയൊക്കെയാണ് നാടകക്കാരെന്നൊക്കെ പറഞ്ഞാൽ അവർ ഇങ്ങനെ റിലേഷൻസൊക്കെ വേറെ ആരെങ്കിലുമൊക്കെ കൂടെ പോവാം, കുറച്ച് കഴിയുമ്പോൾ നിന്നെ വേണ്ടാന്ന് വെക്കാം. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ ഒരു പണി ചെയ്തതിനെ കെട്ടിക്കണ്ട, പക്ഷെ വേറെ ആരും എനിക്ക് കല്യാണം കഴിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള കുറച്ച് വിവാദം ഉണ്ടായി, അത്രേ ഉള്ളൂ.
അതിനുശേഷമാണ് വിവാഹം കഴിക്കുന്നതും.
ആ കഴിക്കും
അപ്പൊ വിവാഹത്തോടു കൂടി നാടകക്കാരനാണ് മിമിക്രിക്കാരനാണെന്നൊക്കെയുള്ള വിവാഹം ഏത് വർഷമായിരുന്നു?
78.
78-ല്. അത് കഴിഞ്ഞ് 93-ലാണ് സിനിമയിൽ വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
അതിനു മുമ്പ്
അല്ല, സിനിമയിൽ വരാതിരുന്ന എന്താന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് 4 കുട്ടികളുണ്ടായി വിത്തിൻ 7 years.
ആ
അപ്പോൾ നല്ല ഭാരമുണ്ടല്ലോ, കുടുംബമൊക്കെ നോക്കണ്ടേ. ഞാൻ ജോലിക്കൊന്നും പോണില്ല.
അയ്യോ വലിയ ഉത്തരവാദിത്തം. ആ
അപ്പോൾ അതുകൊണ്ട് പുള്ളി ഞങ്ങളൊന്ന് സെറ്റിൽഡ് ആക്കിയിട്ട് സിനിമയിൽ പോകാനിരുന്നു. അതിന് വേണ്ടിയിട്ട് ഒരു ഫോട്ടോസ്റ്റാറ്റ് തുടങ്ങി പത്മയുടെ അവിടെ എറണാകുളത്ത്.
ആ
അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു അത് നോക്കണം. അന്ന് ഞാൻ നേർച്ച നേരാണ് അന്തോണി സുനിലിന് അത് കിട്ടല്ലേ എന്ന് വെച്ചാൽ അത് കിട്ടിയാൽ ഞാൻ എന്ന് എറണാകുളത്ത് വരണ്ടേ, എനിക്ക് മക്കളുടെ കാര്യം നോക്കണം, വീട്ടിലെ കാര്യം നോക്കണം. പക്ഷെ അത് കിട്ടി, ആ റൂം കിട്ടി. അപ്പോൾ അവിടെ അങ്ങനെ
ആ അതായത് ഈ ഫോട്ടോസ്റ്റാറ്റ് കട തുടങ്ങാനുള്ള മുറി.
കിട്ടി.
ആ
അങ്ങനെ 5 വർഷം അവിടെ ഫോട്ടോസ്റ്റാറ്റ് നടത്തി. ഞാൻ നല്ല രീതിയിൽ നടത്തിയത്. എൻ്റെ പേടിയൊക്കെ പോയി.
ആ
5 വർഷം കഴിഞ്ഞപ്പോഴേക്കും പുള്ളിക്ക് കുറച്ച് അപ്പം JMCന്ന് മാറി കോന എലിവേറ്റേഴ്സിലേക്ക് പുള്ളി ഇങ്ങോട്ട് പോന്നു.
ആ
അപ്പോൾ ഇവരും ഇവിടെ വന്ന് 2-3 വർഷം കഴിഞ്ഞപ്പോൾ ഇവർ തിരുവനന്തപുരത്തേക്ക് പുള്ളീനെ ട്രാൻസ്ഫർ ചെയ്തു. അപ്പോൾ പുള്ളിക്ക് എറണാകുളം വിട്ടു പോകാൻ പറ്റൂലല്ലോ. അപ്പോൾ എന്നെ പെട്ടെന്ന് ഫോട്ടോസ്റ്റാറ്റ് ഞങ്ങളുടെ കടയിൽ വന്ന് വിളിച്ചിട്ട് അവിടെ ഒരു ഹോട്ടലിൽ കൊണ്ടുപോയിട്ട് പറഞ്ഞു, ഞാൻ ജോലി റിസൈൻ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞു. എന്താ നിൻ്റെ അഭിപ്രായം? അപ്പം ഞാൻ പറഞ്ഞു, എന്തിനാ എന്നോട് അഭിപ്രായം ചോദിക്കണേ? എൻ്റെ അപ്പൻ പറയും എപ്പോഴും, വർഗീസ് എല്ലാവരോടും അഭിപ്രായം ചോദിക്കും, പക്ഷേ സ്വന്തം ഇഷ്ടം പോലെ കാര്യം നടത്തുള്ളൂ എന്ന്.
ആ
ഞാൻ പിന്നെ എന്താണെന്ന് വെച്ചാൽ ചെയ്തു, എങ്ങനെ വീണാലും 4 കല്ല് വീഴുമെന്ന് എനിക്കറിയാം. അങ്ങനെ ആ ജോലി റിസൈൻ ചെയ്തു. അപ്പോഴേക്കും ഫോട്ടോ സ്റ്റാറ്റിൽ നിന്ന് ഞങ്ങൾക്ക് ജീവിക്കാനുള്ള വരുമാനമൊക്കെ കിട്ടി തുടങ്ങി. അങ്ങനെയാണ് പിന്നെ സിനിമയിലേക്ക് കുറച്ച് പോയത്. അപ്പം അതിന് മുമ്പ് മിഖായേലിൻ്റെ സന്തതികളും റോസസ് ഇൻ ഡിസംബറും പിന്നെ ഇത് ഞങ്ങളുടെ നിശ്ചയം എന്ന് പറഞ്ഞൊരു ചെറിയ ടെലിഫിലിം അങ്ങനെ കുറച്ചൊക്കെ അഭിനയിച്ചിരുന്നു.
പിന്നെയാണ് സിനിമ. പിന്നെ പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ, പൂവിന് പുതിയ പൂന്തിനുള്ള, അതിലൊക്കെ കൊച്ചു കൊച്ചു റോളുകൾ ചെയ്തിട്ടുണ്ട്.
ആ
അതൊന്നും അത്ര കളക്ട് ചെയ്തില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ആ അല്ല, പടങ്ങൾ കളക്ട് ചെയ്തല്ല, ഈ വേഷങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങളായിരുന്നില്ല.
എനിക്കറിയില്ല കേട്ടോ കറക്റ്റ്. ആയിരുന്നില്ല.
പടം ഹിറ്റായാലും ഫ്ലോപ്പായാലും അതിലെ ഈ കഥാപാത്രങ്ങൾ ചെറിയ ചെറിയ ഒരു സീൻ അര സീൻ വേഷങ്ങളായോണ്ടാരും.
പക്ഷെ പുള്ളിക്ക് ഏറ്റവും സങ്കടം പുള്ളി നന്നായി ചെയ്ത പോസിറ്റീവ് വേഷങ്ങൾ ശ്രദ്ധിക്കപ്പെടാതെ പോയി. ഇപ്പൊ പ്രദക്ഷിണത്തിലെ പൈലിയാശാൻ, സമുദായത്തിലെ സെയ്താലിക്ക, പിന്നെ സ്ഫടികം ശ്രദ്ധിക്കപ്പെട്ട സിനിമയാണ്.
പ്രദക്ഷിണം ഞാൻ പറഞ്ഞിരുന്നു. ആ ആ
സ്ഫടികം നല്ല പോസിറ്റീവ് റോളായിരുന്നു. അങ്ങനെ കുറച്ച് സിനിമകൾ ശ്രദ്ധിക്കപ്പെടാതെ പോയാൽ ഭയങ്കര സങ്കടമായിരുന്നു.
ഉണ്ടായിരുന്നു,
എന്നും പറയും ഞാൻ നന്നായി ചെയ്തൊന്നും സിനിമ കളക്ട് ചെയ്യണില്ലടി
വില്ലനായിട്ട് നിൽക്കുന്ന എന്നുള്ളത്.
എന്നുള്ളൊരിത് വരും.